അടിമാലി ഇരുമ്പ് പാലത്ത് ഗൃഹനാഥന് നേ- നേരെ വീട് കയറി ആക്രമണമുണ്ടായതായി പരാതി. തടയാൻ ശ്രമിച്ച കുടുംബാംഗങ്ങൾക്കുൾപ്പെടെ പരിക്ക് സംഭവിച്ചു. ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരുമ്പ് പാലത്ത് വെച്ച് തേയിലലോഡുമായി എത്തിയ ലോറി റോഡിൽ നിന്നും താഴത്തേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ സമീപവാസികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഇരുമ്പുപാലം സ്വദേശിയായ ബേസിലിന്റെ വീട്ടിലെത്തിയ ഒരു സംഘം ആളുകൾ ബേസിൽ ലോറിയിലുണ്ടായിരുന്ന പണം അപഹരിച്ചുവെന്നാരോപിച്ച് ബേസിലിനെ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഇന്ന് രാവിലെ ഒരു കാറിൽ നാല് പേര് വരികയും എന്റെ വീട്ടിലേക്ക് രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ആയിരുന്നു വന്നത്. അപ്പോൾ എന്താണെന്ന് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഈ വലുത വണ്ടി മറിഞ്ഞതിന്റെ ഒരു കേസും പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു മുപ്പത്തിനാലായിരം രൂപ കാണാണ്ട് പോയി, ഞാനാണത് എടുത്തതെന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് കയറുകയും അതിന്റെ പുറത്ത് നിന്നിട്ട് കുറെ പേര് എന്റെ വീട്ടിലുള്ളവരോട് തെറി പറയും, എന്നോടും തെറി പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അതൊന്നും ഇവര് വക വയ്ക്കാതെ ഇവര് എന്റെ വീട്ടിലേക്ക് ഒരുപാട് തെറി പറഞ്ഞു. അപ്പൊ ഇവര് പിന്നെ വീട്ടിലേക്ക് കയറാനാണ് നോക്കിയത്. അതിനകത്ത് ഒരു ഒരാണും ഒരു ഒരു പെണ്ണും കൂടെ കയറി വന്നിട്ട് എന്റെ കയ്യിൽ എന്റെ കൊച്ചു രണ്ടു വയസ്സുള്ള കൊച്ചിരിക്കുമായിരുന്നു. എന്റെ അവന് ഒരു ഒന്ന് ദേഷ്യപ്പെട്ട് വന്നിട്ട് ഒരു കല്ല് കൊടുത്തിട്ട് ഒറ്റ അടി എന്റെ മുഖത്തിൽ വന്നിട്ട് എന്റെ കൊച്ചെന്റെ കയ്യിലിരിക്കുവായിരുന്നു, രണ്ടു വയസ്സുള്ള കൊച്ചു കയ്യിലിരിക്കുമായിരുന്നു. ആ കൊച്ചു തെറിച്ചു പോയി, ഞാൻ മലനിറച്ച് വീഴുകയും ചെയ്തു.
ബേസിലിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയുവാനെത്തിയ ഭാര്യയ്ക്കും മകൾക്കും മാതാവിനും മർദ്ദനമേറ്റതായി പരാതിയുണ്ട്. സംഭവത്തെ തുടർന്ന് എല്ലാവരും ആശുപത്രിയിൽ ചികിത്സയും തേടി. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Idukki vision news, Adimali.